എൻ്റെ വർക്ക് ഫ്രം Home രാവിലെ പൊലിച്ചേക്കാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എന്നോട് ചോദിച്ചു, ഈ രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് എങ്ങനെയാണ് പണിയെടുക്കുന്നത്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് രാവിലെ തന്നെയെന്ന്. അതൊരു പ്രശ്നമായിരിക്കില്ല, കാരണം രാവിലെ എണീറ്റ് ശീലം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു 4:50 5 മണിക്കുള്ളിൽ എണീക്കും. എന്നിട്ട് വൃത്തിയിൽ പല്ലെല്ലാം തേച്ച് മുഖമെല്ലാം കഴുകി കുളിക്കൊന്നുമില്ലേ. എനിക്ക് രാവിലെ എണീറ്റിട്ട് കുളിക്കുന്ന ശീലമൊന്നുമില്ല. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കുളിക്കുള്ളൂ. ഇടയ്ക്ക് മുമ്പെല്ലാം കുളിക്കലുണ്ടായിനി, പിന്നെ പിന്നെ നിർത്തി. രണ്ട് കുട്ടികളെല്ലാം ആയി കഴിഞ്ഞാൽ പിന്നെ ഈ കുളിക്കുന്ന ശീലമൊന്നും നമുക്ക് തുടർച്ചയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല. പ്രത്യേകിച്ച് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് എന്താ പറയുക, ലാപ്പെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത ശേഷമാണ് അടുക്കളയിലേക്കൊന്ന് കയറൽ. എന്നിട്ട് നമുക്ക് നല്ലൊരു കടുപ്പത്തിലൊരു ചായ ഇട്ട് കുടിക്കാം. കാരണം രാവിലെ തന്നെ തലയിലുള്ള പുകയെല്ലാം ഉറക്കത്തിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ചായ കുടിച്ചാൽ തന്നെ എല്ലാം അങ്ങ് പമ്പ കിടക്കും. പിന്നെ വേറെ പണികളെല്ലാം എടുക്കുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. ആദ്യം തന്നെ രാവിലെ എണീറ്റിട്ട് ഞാൻ നല്ലൊരു താജ്മഹലിൻ്റെ പൊടി, നല്ല തേയില പൊടിയെല്ലാം ഇട്ടിട്ട് അടിപൊളി ഒരു ചായ ഉണ്ടാക്കുന്നുണ്ട്. തലേന്ന് ഫുൾ കറക്കായതുകൊണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു ക്ഷീണമുണ്ട്.
ചോദിച്ചാൽ ഇന്ന് ഉറക്കം നല്ലോണമുണ്ട്. ഉറക്കം തൂക്കുന്ന പോലെയുണ്ട്. സമയമായി 5:30 ആവാനായിന്നാ തോന്നുന്നു.
രാവിലെ എണീക്കുമ്പോൾ തന്നെ എനിക്ക് ഉറക്കമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇന്നെന്ന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ഇന്നും തലേന്ന് പിന്നെ ഫുൾ കറക്കായിരുന്നു. അതിൻ്റെ ഒരു ക്ഷീണം തലയിലുണ്ട്, അങ്ങനെ മുഖത്തും ഉണ്ട്. പിന്നെ എന്നാന്ന് കുഴപ്പമൊന്നുമില്ല. അത് എണീറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കെല്ലാം റെഡി സെറ്റ് അങ്ങനെയാവും. പിന്നെ നമുക്ക് നല്ല പണിയുണ്ട്. തിങ്കളാഴ്ചയല്ലേ, തിങ്കളാഴ്ച അത്യാവശ്യം നല്ല പണിയുള്ള ദിവസം തന്നെയാണ്. അങ്ങനെ പണിയിലേക്ക് കടന്ന് ഒരു 5:30 ആകുമ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ലാപ്പിൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. പിന്നെ ചായ കുടിക്കുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്. ഈ പണിയിലെടുക്കുന്നതിൻ്റെ ഇടയിൽ 5:30 ഒരു 5:45 ആകുമ്പോൾ തന്നെ മിക്ക ദിവസവും തന്നെ നമ്മളുടെ വാവ എണീറ്റ് വരലുണ്ട്. ഓനെൻ്റെ അലാറാണ് പണ്ട് മുതലേ ഉള്ള, രാവിലെ എണീക്കും. അങ്ങനെ 5:30 6 മണിക്കുള്ളിൽ തന്നെ വാവ എണീറ്റ് വരുന്നുണ്ട്. വാവ എണീറ്റ് വരുമ്പോൾ ഞാൻ അവനെ അറിയാണ്ട് തന്നെ വീഡിയോ എടുക്കുന്നുണ്ടായിനി. ആദ്യമായിട്ട് ഞാൻ ഈ സമയത്തെല്ലാം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വാവേനെ ഒന്ന് ക്യാപ്ചർ ചെയ്യാമെന്ന്.
ഇന്ന് സമയം 5:30.
പിന്നെ എപ്പോൾ ഇതുപോലെ മടിയിലൊന്നും ഒരു 5 മിനിറ്റ് കിടക്കും, അത് കഴിഞ്ഞിട്ട് ഓടിപ്പോവും. ചിലപ്പോൾ TV വെക്കും, ഇല്ലെങ്കിൽ അവൻ കുറേ ചിത്രം വരക്കും, ഇല്ലെങ്കിൽ ബുക്ക് നോക്കും. ഇത് തന്നെയാണ് മെയിൻ പണി.
Baby, baby.
ഇന്ന് ഉറക്കണീറ്റ് വരുന്ന എല്ലാവരെയും വീഡിയോയിൽ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിനായിരുന്നു. അപ്പോൾ രാവിലെ പാവേനെടുത്ത് അത് കഴിഞ്ഞിട്ട് അമ്മയുണ്ട് എണീറ്റ് വരുന്നത്. അമ്മ അറിയുന്ന പോലും ഇല്ല ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട് എന്ന്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ആ ഒരു മടി ഉണ്ടാവും എന്തായാലും. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്മേനെ അങ്ങനെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അദ്രീനെ വിളിക്കാൻ പോയി. അവന് പരീക്ഷയില്ലോണ്ട് രാവിലെ വിളിക്കണം എന്നെല്ലാം പറയുന്നുണ്ടായിനെ. അമ്മ ചിയാസീഡ് രാവിലെ തന്നെ എനക്കും അമ്മക്കും കൂടിയിട്ട് പൊതിർത്ത് വെക്കുവേ. അങ്ങനെ അദ്രീനെ വിളിച്ച് അദ്രി എണീറ്റ് വന്ന്, ഓനാണെങ്കിൽ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. ഇവിടെ എല്ലാവരെയും വീഡിയോയിൽ കൊണ്ടുവരണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഒമ്മിനെ എണീറ്റ് മുഖെല്ലാം കഴുകിയിട്ട് ഒന്ന് എന്താ പറയുക, എന്തോ ബുക്കിങ്ങനെ നോക്കുന്നുണ്ട്. പഠിച്ചത് തന്നെയാണ്, വെറുതെ ഒന്ന് നോക്കണം ഓന് രാവിലെ. അത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എണീറ്റിട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ മടിയൊന്നുമില്ല ആ കാര്യത്തിൽ.
അങ്ങനെ അവൻ ബുക്ക് നോക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പണിയിലേക്ക് വീണ്ടും കടന്ന്. പിന്നെ ഇവിടെ എണീറ്റിട്ട് എല്ലാവർക്കും ചായ കുടിക്കുന്ന പതിവൊന്നുമില്ല. രാവിലെ തന്നെ ഞാൻ പിന്നെ പണിയെടുക്കാൻ തുടങ്ങുമ്പോൾ ഒരു ചായ കുടിക്കുന്നു, അതും എപ്പൊന്നുമില്ല, ഇടയ്ക്ക് എപ്പെങ്കിലും ഉണ്ട് എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. അങ്ങനെ അമ്മ അടുക്കളയിൽ കടന്ന് പിന്നെ എന്താണ് വെള്ളം വെക്കുന്നുണ്ട്, പിന്നെ ചോറ് തിളപ്പിക്കാനുണ്ട്. തലേന്ന് ചോറ് വെച്ചത് ഉള്ളത് കൊണ്ട് അത് തിളപ്പിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ വാവക്ക് എന്ന് വിചാരിച്ച്. വാവയാണ് ചോറെടുക്കുന്ന ആൾ, അദ്രി ചോറെടുക്കൂല. ഓന് രാവിലത്തെ ഭക്ഷണം അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടം. ചോറ് എപ്പം കൊണ്ടുപോകാൻ ഓന് ഇഷ്ടമല്ലേ. അത് ചോറിനോട് പണ്ടേ ഇഷ്ടമില്ല. എന്താ ചെയ്യേണ്ടത്, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, മാറ്റം മാറ്റം ഉണ്ടാവുമല്ലോ. ഇന്ന് പിന്നെ പാട് പണിയൊന്നുമില്ല. രാവിലെ തന്നെ ചോറ് തിളപ്പിക്കണം. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിനി, കറിയെല്ലാം ബാക്കിയുണ്ടായിനി, സാമ്പാറുണ്ടായിനി. അപ്പോൾ ഇതെല്ലാം ബാക്കിയില്ലോണ്ട് തന്നെ പിന്നെ അത് പിന്നെ തിളപ്പിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മൾ രാവിലെ അരച്ച ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരി പുതിർത്തത്, ഇന്നലെ രാത്രി പുതിർത്ത അരിയും പിന്നെ ചോറും പിന്നെ ഉപ്പ് ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് അരച്ചെടുക്കുക. ഇതാണ് നമ്മളെ ദോശ. പിന്നെ 7:30 ആകുമ്പോഴത്തേക്ക് ഞാൻ എണീറ്റിട്ട് വാതിലെല്ലാം തുറന്നിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. വാതിലെപ്പം തുറന്നിടുകയില്ല, രാവിലെ തന്നെ കൊതുക് ഭയങ്കരമായിട്ട് കയറും. നല്ല മഞ്ഞുണ്ടായിനി ഇന്ന് രാവിലെ. പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് സൂര്യനാണെങ്കിൽ മഞ്ഞ കളറിൽ ഓറഞ്ച് കളറിൽ ഉദിച്ച് നിൽക്കുന്നുണ്ടായിനി. നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. കുറച്ചൊന്ന് ലൈറ്റ് കുറച്ചപ്പോഴത്തേക്കും ആഹാ സൂപ്പർ, കാണാൻ നല്ല രസം. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ടാൽ പിന്നെ രണ്ടാളും ഇറങ്ങാണ്ടിരിക്കൂല, അവർ രണ്ടും ഇറങ്ങി.
എന്ന് ഉണ്ട്.
ഇത് അമ്മേൻ്റെ കൃഷിത്തോട്ടാണ്. ഇവിടെ മാത്രമല്ല അട്ടത്തുണ്ട്. അട്ടത്തുള്ളത് ഞാൻ പിന്നെ വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ച് കാണിച്ചു തരാമെന്ന്. ഇതെല്ലാം തക്കാളിയാണ്. ഓരോ ചെടികൾ നോക്കിയിട്ട് നമുക്ക് ഓരോന്ന് പറയാനുണ്ടാവും.
അമ്മേന്റെ തക്കാളി ചെടി കണ്ട. ഇതിനകത്ത് ഇനി തക്കാളി ആകുമ്പോൾ വേണം ഒന്നും കൂടി എടുക്കണം നല്ല വൃത്തി. മുട്ടയിട്ടുണ്ട്. മഞ്ഞ നോക്കറ, ഓരോന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഓറഞ്ചിന്റെ ചെടി. ഇതിൻ്റെ അകത്ത് ഓറഞ്ച് ആയിട്ട് വേണം ഒന്ന് ഓറഞ്ച് ആക്കി കൊടുത്തിട്ട് കുടിക്കാൻ. അയ്യോ അടുത്തുണ്ട്.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് തിരിച്ചു പോകുന്നുണ്ട്. കാരണം നമുക്ക് ഇവരെ റെഡിയാക്കണ്ടേ, ഇവർക്ക് സ്കൂളിൽ പോകണം. 8:30 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകണം സ്കൂൾ ബസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അരിയെല്ലാം അരച്ച് അത് പാത്രത്തിലേക്കാക്കി അത് ചൂടണം. പിന്നെ അദ്രിക്കാണെങ്കിൽ ഇന്ന് ചപ്പാത്തി മതി എന്ന് പറയുന്നുണ്ടായിനി. ചപ്പാത്തി മതിയെങ്കിൽ പിന്നെ ചപ്പാത്തിക്ക് രണ്ടെണ്ണത്തിനാക്കാൻ വെച്ചിട്ട് അതും കുഴക്കാൻ വേണ്ടിയിട്ടിട്ട് നമ്മൾ രണ്ടും കൂടിയിട്ട് കറി അങ്ങ് കുറച്ച് ചൂടാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സാമ്പാർ ഭയങ്കര കട്ടിയായതുകൊണ്ട് അമ്മ പറഞ്ഞ് കുറച്ച് വെള്ളം ഒഴിക്കാന്ന്. അങ്ങനെ അതും വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ടേ. മീൻകറി എന്തോ ഒരു മീനാണ്, എന്ത് മീനാവുമെന്ന് എനിക്കറിയില്ല, പേരൊന്നും അറിയില്ല. നല്ല വലിപ്പമുള്ള കട്ട കട്ടിയുള്ളൊരു മീനായിരുന്നു. അത് ഭയങ്കര ഇഷ്ടമാണ് ഓന്. അദ്രിക്ക്. വാവക്കാണെങ്കിൽ മീൻ കറിയൊന്നും വേണ്ട, ഓന് പൊരിച്ചതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഹാ സന്തോഷം. അങ്ങനെ എപ്പം പൊരിച്ച് കൊടുക്കാത്ത കൊടുക്കയില്ല. നമ്മൾ കറിയിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ഉപ്പും മുളകെല്ലാം പെരക്കിയിട്ട് അതൊന്ന് ഫ്രൈ പാനിലൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ ഓൻ ഹാപ്പി. അങ്ങനെ എപ്പം പൊരിച്ചത് തിന്നാൻ പറ്റൂലല്ലോ, അങ്ങനെ ഒന്ന് ആക്കി കൊടുക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഡിക്റ്റേഷന് ചോദിക്കാൻ വേണ്ടിയിട്ട് വാ അമ്മ അല്ലെങ്കിൽ അമ്മമ്മേന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് വിഴുന്നിട്ട് ഞങ്ങളെ രണ്ടാളെയും പേടിപ്പിക്കുന്നുണ്ട് ചെക്കൻ. അപ്പം നമുക്ക് ഡിക്റ്റേഷനിലേക്ക് കിടക്കാം.
Teacher.
T A.
അല്ല.
T A C.
T E.
T E A.
TEA.
ആ.
C.
ആ.
H.
ആ, അത് ഇന്ന് പഠിച്ചത് ഇന്നലെ.
E R.
ആ, യാ, പോലീസ്മാൻ.
Policeman.
ആ.
P O
ആ.
L I S.
POLIC.
C S.
POLICE.
CE CE police.
Police, POLICE, police.
പിന്നെ മാൻ ബാക്കി അറിയില്ലേ?
Policeman.
Police.
Postman.
Posta.
ആ.
P O S.
ആ. ആ, പോസ്റ്റ്.
T.
ആ, പോസ്റ്റ്മാൻ.
Man മാത്രം.
മാൻ പറയാറ, പിന്നെ ഡിറ്റേഷൻ എഴുതിയിട്ടേ മാർക്ക് കിട്ടൂല അത്. പോസ്റ്റ്.
വേണ്ട, പറയണ്ട, വാക്ക് ഓർമ്മിച്ച് വെക്കാനാ.
ഓ, അങ്ങനെ ഇത് കിട്ടുന്നൊന്നുമില്ല ശരിക്കും. കൂടി ഡോക്ടറും ടീച്ചർ പഠിക്കും ശരിക്കും, ടീച്ചർ.
ചോറും മീനെല്ലാം ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ പറഞ്ഞു, എന്താ പറയുക, വാവേൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നത് മാഗിയാണ്, വാവക്കും മാഗി വേണം. ഈടെയാണെങ്കിൽ ഒരു 2 പാക്കറ്റ് മാഗി ബാക്കിയുണ്ടായിന്, മാഗീൻ്റെ മാഗിയല്ല മാഗി ബാക്കിയുണ്ടായിന്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്ത്. കാരണം ഫ്രണ്ട് കൊണ്ടുവന്നാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കണമല്ലോ, ഉച്ചക്കത്തേക്ക് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അത് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ കരഞ്ഞ് വിളിക്കും അതന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ മാഗിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒന്നിൻ്റെ അകത്ത് ഇഡ്ഡലി ആക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുന്നുണ്ട്, ഒന്നിൻ്റെ അകത്ത് ദോശയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദോശക്കല്ലും വെക്കുന്നുണ്ട്. ഈടെ രാവിലെ നോക്കുമ്പോൾ ഇത് 2-3 കടിയായിരിക്കും ഒരു ദിവസം. ഇഡ്ഡലി ഉണ്ട് ഇന്ന്, ദോശയുണ്ട് ഇന്ന്, ചപ്പാത്തി ഉണ്ട്. എൻ്റെ അമ്മോ ഇതെന്നാ ഹോട്ടലാന്ന് അതിര് ചോദിക്കലുണ്ട് ഇടക്ക്. എല്ലാവർക്കും ഓരോ സാധനങ്ങളും എപ്പം ഉണ്ടാക്കും. അങ്ങനെ ദോശ ചുടുന്നുണ്ട്. ഇത് അപ്പല്ല കേട്ടോ, ദോശയാണേ. നമ്മൾ തേങ്ങയൊന്നും കൂട്ടൂല, ചോറും അരിയും മാത്രം അരക്കുന്ന നമ്മളുടെ സ്വന്തം ദോശ. കണ്ണൂരിൻ്റെ സ്പെഷ്യലാണ്. കണ്ണൂർക്കാർക്ക് എപ്പോൾ ഈ ദോശയുണ്ടാവും. പിന്നെ ഞാനെന്നാന്ന് അവരെ ടിഫിന് പാക്ക് ചെയ്യണമല്ലോ, അപ്പം ആ കുപ്പിയിൽ വെള്ളം നിറക്കുന്നുണ്ട്. പിന്നെ സ്നാക്ക് എന്തെങ്കിലും ആക്കണം എന്നാക്കണ്ട വെച്ചിട്ട് വാവക്ക് ഓറഞ്ച് മതി എന്ന് പറഞ്ഞു. വാവ അങ്ങനെ രാവിലത്തേക്ക് ഓറഞ്ച്, വൈകുന്നേരം പിന്നെ ഇവർ ബസ്സിൽ വരുന്ന ഒരു അരമണിക്കൂറുണ്ട്, ആ സമയത്തേക്ക് എന്തെങ്കിലും തിന്നാൻ വേണമെന്ന് പറയുന്നുണ്ടായിന്. അങ്ങനെ രണ്ടാക്കും ബന്നാക്കി കൊടുക്കുന്നുണ്ട്, പകുതി പകുതിയേ വേണ്ടു. അതാക്കി കൊടുത്ത് നമ്മളെ മാഗി റെഡി ആയിട്ട് വെള്ളമെല്ലാം അരിച്ചിട്ട് അത് ടിഫിനിലേക്കാക്കി ഒരു ഫോർക്കോ അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ പൂ പോലില്ല ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി അത് വാങ്ങിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇനി ചപ്പാത്തി പരത്തൽ, അതാണ് പണി. ഇതെല്ലാം നമ്മൾ ഒരു മണിക്കൂർ, ഒരു 1.25 മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തി രണ്ടെണ്ണം പരത്തുന്നുണ്ട്. ഞാൻ പരത്താം അമ്മയെന്ന് പറഞ്ഞിട്ട് വാവ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പരത്താൻ നോക്കുന്നുണ്ട്, അതൊന്നും നടക്കുന്നില്ല. ഫുൾ പൊടി വേറാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ് ഇവൻ്റെത്. പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടെണ്ണത്തിനും ഇല്ലേ, ഈ മൈദപ്പൊടിയാണെങ്കിലും ആട്ടപ്പൊടിയാണെങ്കിലും എടുത്ത് കളിക്കണം. അങ്ങനെ 2 ചപ്പാത്തി ആക്കുന്നുണ്ടേ.
എന്റെ തലക്ക് പിടിച്ചുന്തി.
പിന്നെ കൈ കഴുകാറ്.
അമ്മ നമ്മളെ ദോശ കരിയുന്നുണ്ടാമോ?
കൈ കഴുകി.
ഇന്നലെ ആ പപ്സ് തിന്നിട്ടല്ലേ കിടന്നുറങ്ങിനി. വെറുതെ വിശപ്പ്.
രാത്രി കിടന്നേരം ഒരു വിശപ്പ് പോലെ ഉണ്ടായി.
എനിക്ക് നല്ല വിശപ്പുണ്ട് ഇപ്പം. വയറ്റിനുള്ളിൽ കത്തുന്ന പോലെ.
ദോശ നിറച്ച് വെറുതെ തിന്നു.
അങ്ങനെ തിന്നാ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഏകാദ്യു ഏകാദ്യു
കൊണ്ടു തരുന്ന ഒരു മനുഷ്യ കൊണ്ടായി ഇവിടുന്ന് കാണിക്കാം.
വാവണ്ടിയ ഈ വാവ
രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒന്നല്ലേ കാണിച്ചു.
ചപ്പാത്തി.
ഇതാ വാത ചപ്പാത്തി. അമ്മമ്മ.
അങ്ങനെ നമ്മൾ ചപ്പാത്തിയായി ദോശയായി. ചപ്പാത്തി രണ്ടും ടിഫിനിലേക്ക് ആക്കുന്നുണ്ട്. കുറച്ച് മീൻകറി ഓനാക്കി കൊടുക്കുന്നുണ്ട്. മീൻ പൊളിച്ചിട്ട് കൊടുക്കൊന്നും വേണ്ട, മീൻ തനിയെ തന്നെ ഓൻ തന്നെ ഒറ്റയ്ക്ക് പൊളിക്കുവേ, അദ്രി തന്നെ ഒറ്റയ്ക്ക് പൊളിക്കും. പിന്നെ അങ്ങനെ ടിഫിന് പാക്ക് ചെയ്യേണ്ട വട്ടത്തിലേക്ക് ഞാൻ പോയി. അങ്ങനെ ടിഫിന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടിഫിൻ പൊതിയാൻ വേണ്ടിയിട്ടുള്ള കവറെല്ലാം എടുക്കുന്നുണ്ട്. അതുപോലെ യൂണിഫോം ഞാൻ ഈ സമയത്തെടുത്ത് പുറത്ത് വെക്കും, എന്നാലേ അവരെ റെഡിയാക്കാൻ കഴിയുള്ളൂ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അവരെ രണ്ടെണ്ണത്തിനും വിളിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങ് റെഡിയാക്കും. അങ്ങനെ ടിഫിൻ ഇതുപോലെയുള്ള ടവലിൽ പൊതിഞ്ഞിട്ട് കിറ്റിൽ വെക്കും. വാവേൻ്റെ ടിഫിനാണെങ്കിൽ എന്താ പറയുക, ബാഗിൽ തന്നെ വെക്കണം, കിറ്റിൽ വെച്ചിട്ട് ബാഗിൽ വെക്കണം. അദ്രീൻ്റെ ടിഫിനാണെങ്കിൽ കിറ്റിൽ വെക്കും. കിറ്റ് അങ്ങനെ പുറത്തുനിന്ന് എടുത്തിട്ട് അങ്ങ് പോവുക ചെയ്യുക. കുപ്പി അതിൻ്റെ അകത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ വാവേനെ ഒന്ന് പല്ലേപ്പിച്ച് വൃത്തിയാക്കുന്നുണ്ട്. പല്ലേപ്പിക്കൽ പിന്നെ ടാസ്ക് ആണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാൾക്ക് തിന്നാൻ കൊടുക്കുന്നുണ്ട്. മീൻകറിയും ദോശയും മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതാണ് തിന്നാൻ കൊടുക്കുന്നത്. മടിയന്മാരാണ് തിന്നാൻ വേണ്ടിയിട്ട്, തിന്നിപ്പിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും മടിയുണ്ട്. എല്ലാ കറികളൊന്നും പറ്റൂല, ചില കറികളൊന്നും വേണ്ടാന്നെല്ലാം പറയും, എന്നാലും തിന്നും. ഞാനല്ലേ കൊടുക്കുന്നത്, ഒരു 3 ദോശയെങ്കിലും ഞാൻ തിന്നിപ്പിക്കും. അങ്ങനെ രാവിലെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് എങ്ങനെയൊക്കെയോ കൂടി തിന്നുന്നുണ്ട്. ഇവരെ തിന്നിപ്പിച്ചിട്ട് വേണം എനക്ക് തിന്നാൻ, എൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് എനക്ക് കഴിക്കണ്ടേ. അങ്ങനെ ഞാൻ അവരെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു കൂവിയിട്ട് വേണം രണ്ടെണ്ണം കൂടി തിന്നാൻ വരാൻ, അല്ല കീയാൻ വരാൻ. റെഡിയാവണ്ടേ സ്കൂളിൽ പോവാൻ.
ഓ ഓ ഓ ഓ ഓ ഓ ഭയങ്കര ഗിറ്റാർ എന്തോ വായിക്കുന്ന പോലെയാണല്ലോ.
അങ്ങനെ അവരെ ഒന്ന് ഭക്ഷണമെല്ലാം കഴിപ്പിച്ച് സൈഡാക്കിയിട്ട് ഞങ്ങൾ കഴിക്കുന്നുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും അമ്മ തിന്നുന്നു, ഞാനാണെങ്കിൽ ദോശ തിന്നുന്നത്. തലേന്നത്തെ പപ്സ് ബാക്കിയുണ്ടായിന്, അതും ഞാനെടുത്ത് തിന്നുന്നുണ്ട്. അമ്മിയേട്ടനാണെങ്കിൽ പിന്നെ കുറച്ച് ലേറ്റായിട്ടേ കഴിക്കുള്ളൂ, ഇപ്പൊന്നും കഴിക്കൂല. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതും കൂടി വീഡിയോ എടുക്കുന്നുണ്ടാന്നെല്ലാം അമ്മ ചോദിക്കുന്നുണ്ട്. അമ്മക്കതൊന്നും എന്നാ പറയണ്ടത്, എങ്ങനെ തിന്നുണ്ട്. കല്യാണത്തിലെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ലല്ലോ. അതുപോലെയാണ് അമ്മേൻ്റെ അവസ്ഥ. ഇവളെന്തിനാ ഈ സമയത്ത് വീഡിയോ എടുക്കുന്നതെന്നല്ല അമ്മ വിചാരിക്കുന്നുണ്ട് എനിക്ക് തോന്നി. അമ്മക്ക് ചിരിയും വരുന്നുണ്ട്. ഞാനാണെങ്കിൽ ദോശയും പിന്നെ പപ്സും മീൻകറിയുണ്ട്. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് വേഗം തിന്നുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ചായയും കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഓടിപ്പോയി. രണ്ടാളെ ഒന്ന് സെറ്റാക്കണം, റെഡിയാക്കണം, ഫ്രഷ് ആക്കണം, എല്ലാം കൂടിയിട്ട് അങ്ങ് റെഡിയാക്കി വൃത്തിയിലങ്ങ് രണ്ടാളെ ആക്കി കഴിഞ്ഞ് അപ്പോഴത്തേക്ക് അമ്മയേട്ടൻ വന്ന് ദാ പിള്ളേർ വണ്ടിയിൽ കയറി പോയി. അതെല്ലാം അങ്ങ് ഷൂ അത്രയും സ്പീഡിലങ്ങ് നടക്കും. അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി പാത്രം കഴുകാനുണ്ട്. പാത്രമെല്ലാം കഴുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കണം. എൻ്റെ ഓഫീസ് പണിയുണ്ടല്ലോ, എനിക്ക് ഉച്ചയ്ക്ക് 2:30 വരെയാണ് പണി. എല്ലാവരും എത്രയോ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്താണ് വർക്ക് ഫ്രം Home. ഓ, അതിൻ്റെ ഇടയിൽ എൻ്റെ ഏട്ടൻ വിളിക്കുന്നുണ്ട്. അതിനെ ഏട്ടനെയും കൂടി ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ്റെ മുഖം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഏട്ടൻ പുറത്താണ്, ഏട്ടൻ വിളിക്കുന്നുണ്ട്. ഏട്ടനെയും കണ്ടില്ലേ എല്ലാവരും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ പോയി എൻ്റെ സീറ്റിലിരുന്നു, ഒന്ന് വട്ടം കറങ്ങി പണിയിലേക്ക് കടന്നു. പണി ഇഷ്ടം പോലെ ഉണ്ടപ്പാ. തിങ്കളാഴ്ച ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പണിയെല്ലാം ഉണ്ട്. അമ്മയാണെങ്കിൽ പയറിൻ്റെ ചപ്പ് പറിച്ചിട്ട് കൊണ്ടുവന്നതിന് അട്ടത്തുനിന്ന് പറിച്ച് കൊണ്ടുവന്നെയാണ്. ഇന്ന് ഉച്ചക്ക് പയറിൻ്റെ ചപ്പ വെക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ടായിന്. നിങ്ങൾ ഈ പയറിൻ്റെ ചപ്പ് വെക്കലുണ്ടോ? നമ്മൾ പയറിൻ്റെ ചപ്പ് എന്നല്ല പറയുന്നത്. ഇവരെല്ലാം മീഡിയയിലുള്ള ആൾക്കാരെല്ലാം പറയൽ ഇല എന്നൊക്കെയാണ്, നമ്മൾ ചപ്പ് എന്ന് പറയും. പിന്നെ മോര് കാച്ചാന്ന് വിചാരിച്ചിട്ട് മോര്, പിന്നെ പച്ചമുളക്, പിന്നെ തക്കാളി, തൈര് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉച്ചയാകുമ്പോഴത്തേക്ക് എടുക്കുന്നതാണ്. ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് അമ്മ ഇത് പയറിൻ്റെ ഇല മുറിച്ചിടുന്നുണ്ടായിനി. അത് കഴിഞ്ഞിട്ട് മോര് കാച്ചാന്ന് പറഞ്ഞ് അങ്ങനെ അത് അടുക്കളയിൽ നിന്ന് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോയിലെടുത്ത് കുറച്ച് നേരം എന്താ പറയുക പണിയെല്ലാം എടുത്തു. കുറച്ച് നേരമല്ല, ഞാൻ പണിയിലേക്ക് കിടന്ന് ഞാൻ പണിയെല്ലാം എടുത്ത് എൻ്റെ കണ്ണിനാണെങ്കിൽ കണ്ണുരോഗം വന്നതുപോലെ ഉണ്ടായിന്. അടുത്ത കണ്ണിനൊരു ചുവപ്പ് കളർ, കണ്ണിന് പോച്ചലും കണ്ണിൽ പൊടി പോയതാണെന്നാണ് തോന്നുന്നു. പിന്നെ ഇലക്കറിയെല്ലാം അങ്ങനെ ആയി മോര് കാച്ചുന്നുണ്ട്. മോര് കാച്ചാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് പിന്നെ പച്ചമുളകും ഇടുക, എന്നിട്ടൊന്ന് വഴറ്റുക. അതിന് ശേഷം നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. തക്കാളിയിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ഒന്ന് രണ്ടെണ്ണം മുറിച്ചിടണേ. അതിന് ശേഷം നമ്മൾ തൈര് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. ഒന്ന് ജസ്റ്റ് പതക്കണ്ട, അതിന് മുമ്പ് അങ്ങ് ഓഫാക്കണം. നമ്മളെ മോര് കാച്ചിയതായി. നമ്മളെ നാട്ടിലെ മോര് കാച്ചിയത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. എളുപ്പത്തിൽ അങ്ങ് സംഭവിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മോര് കാച്ചുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇലക്കറിയിലേക്ക് വറുത്തിടുന്നുണ്ട്. അതിന് പാരലായിട്ട് തന്നെ ഇത് അമ്മ എടുത്ത വീഡിയോ ആണ്. അമ്മ ദാ മീൻ പൊരിക്കുന്നുണ്ട്, കട്ട്ല പൊരിക്കുന്നുണ്ട്. കട്ട്ല ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ എന്തെങ്കിലും വേണം. നമ്മളെ നാട്ടിൽ ഇനി കട്ട്ല എന്ന് പറയും, ചില ആൾക്കാർ കിളിമീൻ എന്ന് പറയുന്നുണ്ടായി. നിങ്ങളെ നാട്ടിൽ എന്നാ പറയലെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല കറിവേപ്പിലിട്ടിട്ട് അടിപൊളി ടേസ്റ്റിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശന്ന്. അപ്പം ഞാനെന്ത് ചെയ്തു, കഴിഞ്ഞ ദിവസം ആക്കിയിട്ടുള്ളൊരു പുഡിങ് പോലത്തെ ഒരു സാധനം ഉണ്ടായിന്, അതെടുത്ത് കൊണ്ടുവന്നിട്ട് തിന്നുന്നുണ്ടായിന്. അമ്മക്ക് വേണ്ടാന്ന് പറഞ്ഞ്, അമ്മക്ക് മധുരമുള്ള സാധനത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഇടയ്ക്ക് തിന്നും. അങ്ങനെ അത് തിന്ന് കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് എൻ്റെ പണി തീർന്നു. 2:30 ആകുമ്പോഴത്തേക്ക് പണി തീർന്നപ്പോൾ ഞാനെല്ലാം ക്ലോസ് ചെയ്തു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. എനിക്ക് അത്ര വിശപ്പൊന്നും ഉണ്ടാവില്ല ഉച്ച സമയത്ത്. രാവിലെയാണ് എനിക്ക് വിശപ്പിൻ്റെ വിളിയെല്ലാം ഉണ്ടാവുന്ന സമയം. അങ്ങനെ 3 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ ചോറ്, മോര് കാച്ചിയത്, പിന്നെ കട്ട്ല പൊരിച്ചത്. കട്ട്ല ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറൊന്നും സത്യം പറഞ്ഞാൽ വേണ്ട, എനിക്ക് അത്ര ഇഷ്ടമാണ് കട്ട്ല പൊരിച്ചത്. അത് പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് ഉണ്ടായിനി കുപ്പിയിൽ. മാങ്ങ മാത്രമല്ല ഇട്ടാ, നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ മാങ്ങ ഉപ്പിലിട്ടതിൻ്റെ ഒരു 2 കഷ്ണം എടുക്കുന്നുണ്ട്. ഒരു 5-6 കഷ്ണം എടുക്കാന്നുണ്ട്, പിന്നെ ഒരു കൺട്രോൾ വേണ്ടേ. അങ്ങനെ മാങ്ങ ഉപ്പിലിട്ടത് എടുക്കുന്നുണ്ട്.
പിന്നെ ഇന്നലത്തെ ക്യാബേജ് ഉപ്പേരി ബാക്കിയുണ്ടായിരുന്നു, അതാ ഞാൻ എടുക്കുന്നത്. എനിക്ക് ഈ പയറിൻ്റെ ചപ്പ് ഇഷ്ടമല്ല. ചീരയെല്ലാം തിന്നലുണ്ട് ഇടയ്ക്ക്, എന്നാലും പയറിൻ്റെ ചപ്പ് എനിക്കെന്തോ ഇഷ്ടമല്ല. അമ്മ പയറിൻ്റെ ചപ്പും മാങ്ങ ഉപ്പിലിട്ടതും പിന്നെ മോര് കാച്ചതെല്ലാം എടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ക്യാബേജ് ഉപ്പേരിയും പിന്നെ ഇതന്നെ എടുത്തിട്ടുണ്ട്. കാക്കിയെല്ലാം കറിയെല്ലാം തന്നെ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടൊരു 3 മണിയെല്ലാം അമ്മ വന്നു. അമ്മ എപ്പോൾ എന്നെ കാത്തു നിൽക്കും. ഞാൻ പണി കഴിയുന്നത് വരെ കാത്തു നിന്നിട്ട് ആ സമയത്ത് അമ്മയും തിന്നില്ല. അമ്മക്ക് ഒന്നര ഇറങ്ങൂലും ഒപ്പരം തന്നെ നമ്മൾ തിന്നല്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കഴിക്കുന്നുണ്ട്. മാങ്ങ ഉപ്പിലിട്ടതും കട്ട്ലിയും സ്വർഗം, എന്തൊരു രസമാണെന്നറിയാം. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വെറുതെ ഒന്ന് കിടക്കാമെന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്ക് തന്നെ മക്കൾ വരും. അവർ 4 മണി 4:05 ആകുമ്പോഴത്തേക്ക് വരും അവരെ സ്കൂൾ ബസ്. അപ്പോൾ അത്രേ സമയമില്ലൂ, സമയം പോകുന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എത്ര വേഗമാണെന്നറിയില്ല കഴിയുക. കിടക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് കിടക്കുമ്പോഴേക്ക് പോകുമ്പോഴത്തേക്ക് നിറയെ പാവയും ബൊമ്മയും കളിപ്പാട്ടും എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. എവിടെ കിടക്കാനാണ്? ഇതാ വന്ന് രണ്ടാളും 4:05 ആകുമ്പോൾ വന്നപാട് ഹോംവർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ബുക്കെല്ലാം എടുത്തിട്ട് ഹോംവർക്ക് ചെയ്യും. എപ്പോൾ അങ്ങനെ തന്നെയാണ് ഇതുപോലെ ഹോംവർക്ക് ചെയ്യുക. അമ്മയാണെങ്കിൽ അരിയും പിന്നെ അരി പുതിർത്തതുണ്ടായിനി, പിന്നെ ചക്ക വരട്ടിയതുണ്ടായിനെ, അതും കൂടിയിട്ട് ചക്കയപ്പാക്കുന്നതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. ആവയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലും തിന്നാൻ എടുക്കട്ടെ എന്നെല്ലാം പറഞ്ഞിട്ട് ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. അങ്ങനെ അതെല്ലാം അരച്ചിട്ട് എടുത്തിട്ട് എന്താ പറയുക, നമ്മൾ കുറച്ച് തേങ്ങയിലും ഇട്ടിട്ട് ദോശക്കല്ലിൽ നിറയെ വെളിച്ചെണ്ണ നല്ലോണം ആക്കുക, ഇതുപോലെ വെളിച്ചെണ്ണ ആക്കുക. എന്നിട്ട് അതങ്ങ് ഒഴിക്കുക, എന്നിട്ട് പൊത്തി വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ പൊത്തി വെച്ചിട്ട് അതൊരു ദോശ ചുടുന്ന പോലെയാണ് തിരിച്ചിട്ടിട്ട് ചക്കയപ്പം ഇലയിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ അപ്പം ചുട്ടിട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് മുറിച്ചിട്ടെടുത്തിട്ട് തിന്നാം. നല്ല സോഫ്റ്റ് ഉണ്ടാവും, ഭയങ്കര രസമാണ്, ഭയങ്കര ടേസ്റ്റാണ്. ചക്കയപ്പം ആക്കുന്ന വീഡിയോ പണ്ട് ഞാൻ ഇട്ടിനി. അങ്ങനെ അത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ബാവക്ക് ബന്ന് വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആദ്യമായിട്ടൊരു ബന്ന് തിന്നപ്പോൾ അത് ഭയങ്കര രസം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഇന്നും ഉണ്ടോ ചോദിച്ചു. അങ്ങനെ ബന്നുണ്ടായിനി, അതങ്ങനെ ഒന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. വാവി അതാ തിന്നുന്നു. നമ്മളിതാ ചക്കയപ്പെല്ലാം ആയിട്ടുണ്ട്, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള ചക്കയപ്പം. അങ്ങനെ അവരെന്തെല്ലോ ഇങ്ങനെ തിന്നുന്നുണ്ട്. നമ്മളാണെങ്കിൽ ചായയെല്ലാം റെഡിയായി. അവരെ TV കാണലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലോ കാണുന്നുണ്ട്. ഏതോ ഭൂമീൻ്റെ ഏതോ ഒരറ്റത്ത് എന്തോ കാര്യം എന്തോ നോക്കുന്നുണ്ട്. എന്നാ സംഭവം ഒന്നും എനിക്കറിയില്ല. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 6 മണിയെല്ലാം ആ ഒരു സമയമെല്ലാം ആകുമ്പോൾ നമ്മൾ ചായ കുടിക്കൽ. അങ്ങനെ ചായയും ചക്കയപ്പം കൂടി തിന്നുന്നുണ്ടായിന്. നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അമ്മേൻ്റെ അടിപൊളി ചക്കയപ്പം. ചക്ക വരട്ടിയത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആവില്ല കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി പിന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ചക്കേൻ്റെ സീസൺ ഇല്ല സമയത്ത് അതുപോലെ വരട്ടി വെച്ചാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നല്ല ഇലയിലെല്ലാം പൊതിഞ്ഞിട്ട് ചക്കയപ്പാക്കിയിട്ടും തിന്നലുണ്ടേ, ഇതുപോലെ ആകുമ്പോൾ ടേസ്റ്റ് തന്നെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ അട്ടത്തേക്ക് പോയി. ആടെ കക്കിരിക്ക ഉണ്ടായിനി, 2-3 കക്കിരിക്ക ആയിട്ടുണ്ടായിനി. പിന്നെ വഴുതനങ്ങ ആയിട്ടുണ്ട്. ഇതെല്ലാം അമ്മേനെ കൃഷിയാണ്. പയറ്, വഴുതനങ്ങ, കക്കിരിക്ക, പച്ചമുളക്, ചീര. കക്കിരിക്ക എന്ന് പറഞ്ഞാൽ കുക്കുംബർ, നിങ്ങളെന്നാ പറയാന്ന് എനിക്കറിയില്ല. തിരുവനന്തപുരത്ത് കക്കിരിക്ക എന്ന് പറഞ്ഞാൽ വേറൊരു സാധനം ഉണ്ട് എന്നല്ല ഇവർ പറയുന്നുണ്ടായിനി, എനിക്കറിയില്ല. നമ്മളെ നാട്ടിൽ കക്കിരിക്ക, കുക്കുംബറിനാ കക്കിരിക്ക എന്ന് പറയാം.
അങ്ങനെ ആദ്യത്തെ കക്കിരിക്ക ദാ അതിർത്ത് പറിക്കുന്നുണ്ട്. ഒരു കക്കിരിക്ക കിട്ടി. കക്കിരിക്കേൻ്റെ ഈട ഒരാൾ വാവയുണ്ട്. കക്കിരിക്കാന്ന് പറഞ്ഞാൽ ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ 2 കക്കിരിക്കയും കൂടി ഉണ്ടായിന്. അങ്ങനെ 3 കക്കിരിക്ക നമ്മൾ രാവിലെ തന്നെ അല്ല വൈകുന്നേരം വന്നിട്ട് അട്ടത്തുനിന്ന് പറിക്കുന്നുണ്ടായിന്. ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഒരു ലൈവും കൂടി പോയി. അതിൻ്റെ വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ എൻ്റെ ഫോണിൽ തന്നെ, ഞാൻ ലൈവല്ലേ പോകുന്നു. അങ്ങനെ ഞാനൊരു ലൈവെല്ലാം വന്നിട്ടുണ്ടായിന്. ആരെല്ലാം കണ്ടിരുന്നെന്ന് എനിക്കറിയില്ല, കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടായിന് ലൈവിൽ. അങ്ങനെ നമ്മൾ ഈ 2 കക്കിരിക്കയും കൂടി പറിക്കുന്നുണ്ട്. എന്നിട്ട് മുകളിൽ നിന്ന് തന്നെ വാവ ഒരു കക്കിരിക്ക കടിച്ച് പറിച്ച് തിന്നുന്നുണ്ട്. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. അമ്മയും ടേസ്റ്റ് നോക്കുന്നെല്ലാം പറഞ്ഞിട്ട് എനക്കും തന്നിനൊരു കഷ്ടം. നല്ല രസമുണ്ട്. എൻ്റെ അമ്മ, എൻ്റെ അമ്മമ്മ ഇവരെല്ലാം ഭയങ്കര കൃഷീൻ്റെ ആൾക്കാരാണ്. കൃഷി നല്ലോണം ഉണ്ടാക്കും. അമ്മമ്മയും അമ്മയും മാത്രമല്ല, 2 ഏമ്മമാരുണ്ട്. അവരെല്ലാം എല്ലാവർക്കും എന്തെങ്കിലുമായിട്ട് ഒന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമായിട്ട് കൃഷിയുണ്ട്. ഇവിടെ പിന്നെ സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ടെറസിലാണ്. പിന്നെ ടെറസിലും പിന്നെ മുറ്റത്തുണ്ട് കുറച്ച്, വാടൊന്നുമില്ല, മുകളിൽ തന്നെയാണ് പാടുള്ളത്. ഇതെല്ലാം അമ്മേൻ്റെ ഓരോ കലാവിരുതുകളാണ്, അടിപൊളിയാണ്. അമ്മേൻ്റെ കുട്ടികളെ പോലെയാണ്. രാവിലെയും വൈകുന്നേരം അമ്മ വന്നിട്ട് ഇവരെ നോക്കും. കുറേ സമയം ഇവരോട് വർത്താനം പറഞ്ഞ് വെള്ളമെല്ലാം കൊടുത്തിട്ട് കുറേ നേരം ഇവിടെ നിൽക്കും. അങ്ങനെ ഒരു രസം. എനക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയൊന്നുമില്ല, പക്ഷേ അമ്മയാണെല്ലാം. അമ്മമാർക്കെല്ലാം ഇത് ചെയ്യാൻ ഭയങ്കര ഭയങ്കര കഴിവായിരിക്കില്ലേ. അങ്ങനെ ഒരു കക്കിരിക്ക ഒരാൾ മുറിച്ചെങ്കിലും അടുത്ത കക്കിരിക്ക അടുത്ത ആൾ മുറിക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി കക്കിരിക്ക നമുക്ക് കിട്ടി. ഇത് ഞാൻ ഓൺലൈനായിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. പ്രാണിയെല്ലാം എന്താ പറയുക, നമ്മളെ ചെടികൾ നശിപ്പിക്കാൻ വരുന്ന പ്രാണിയെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഇതിന് പറ്റും. ഈ മഞ്ഞ കളർ ഈ ഒരു സാധനത്തിന് വന്ന് പറ്റിയിട്ട് ചത്തോളും. അപ്പോൾ അങ്ങനെയുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ മഞ്ഞ കളറ് ഈ ഒരു സാധനം. കക്കിരിക്ക തിന്നിട്ട് സൂപ്പറാണെന്നെല്ലാം പറഞ്ഞിട്ട് ഡാൻസെല്ലാം കളിക്കുന്നുണ്ട് വാവ. അതാണ് അമ്മ അത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ടായിന്. പിന്നെ ഓരോന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അമ്മ നോക്കുന്നുണ്ട്, ഇത് നോക്ക് അത് നോക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോന്ന് കാണിക്കുന്നുണ്ടായിന്.
വാങ്ങുന്നതിന്റെ ടേസ്റ്റാ, നോർമൽ വാങ്ങുന്നതിന്റെ ടേസ്റ്റാ.
കയ്പക്കായതാ കയ്പ വാങ്ങുന്നതിന്റെ ടേസ്റ്റാ. അങ്ങേക്കാട്ടും ടേസ്റ്റ് വേണം. വാങ്ങുന്നതിന്റെ ടേസ്റ്റ് ഉണ്ടാകാറുണ്ടോ?
കൂട്ടിയിട്ട് വരുന്നു. സന്ധ്യയാകുമ്പം കളിക്കാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാൻ കൂട്ടാൻ പോകുന്നതാണ്. വേഗം വീട്ടിലേക്ക് പോയിനാ. ഞാനിപ്പോൾ ഒരു ലൈവെല്ലാം പോയി. ഇന്നത്തെ Day in my life ഇത്രയേ ഉള്ളൂ.